സുഭാഷിതം അവതരിപ്പിക്കുന്നത് ഫാദർ ജോയിക്കുട്ടി വർഗീസ്.
ജീവിതം ഉചിതമാം വിധം ക്രമീകരിക്കാത്തവർക്ക് അത് തീരെ വിരസമായി അനുഭവപ്പെടും. ക്രമീകൃതമായ ജീവിതം ഓരോ നിമിഷവും നവോന്മേഷം പകരുന്ന ലഹരിയും. പ്രവൃത്തി ദിവസങ്ങൾ പൂർത്തിയായി അവധി ദിവസം വരുമ്പോൾ അതെങ്ങനെ വിനിയോഗിക്കണമെന്നറിയാതെ ചിലർ വിഷമിക്കുന്നു. യന്ത്രത്തിൻ്റെ പൽചക്രം പോലെ ആഴ്ചയിൽ അഞ്ചോ ആറോ ദിവസം ജോലി ചെയ്യും. ആയതിന് പ്രത്യേക പ്ലാനോ പദ്ധതിയോ ആവശ്യമില്ല. നിയോഗിക്കപ്പെട്ട ദൗത്യം പൂർത്തിയാക്കുന്നു എന്ന് മാത്രം. എന്നാൽ ഒഴിവ് ദിവസം ഇന്നത് ചെയ്യണമെന്ന് ആരും നിർദ്ദേശിക്കാറില്ല. ചിലർ ദിവസം മുഴുവൻ ഉറങ്ങും. ചിലർ പാഴ്വാക്കുകൾ പറഞ്ഞ് സമയം പാഴാക്കും. ഒഴിവു ദിനങ്ങളിൽ മാനസികവും ശാരീരികവുമായ വിനോദങ്ങളും ഉല്ലാസങ്ങളും നല്ലത് തന്നെ. എന്നാൽ ദിവസം മുഴുവനും സമയം കൊല്ലുന്ന പ്രക്രിയകളിൽ വ്യാപൃതരാകുന്നത് അവസരങ്ങൾ ഉത്തമമായ വിധത്തിൽ വിനിയോഗിക്കുവാൻ പര്യാപ്തമായ ക്രാന്തദർശിത്വം ഇല്ലാത്തതുകൊണ്ടാണ്. നല്ല പുസ്തകങ്ങൾ വായിക്കുക, ജീവകാരുണ്യാധിഷ്ഠിതമായ സാമൂഹിക പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക തുടങ്ങി അനേകം കാര്യങ്ങൾ ഈ സമയങ്ങളിൽ നമുക്ക് ചെയ്യാനാകും. പകിടകളിയിലൂടെയും പരദൂഷണത്തിലൂടെയും ലഭിക്കുന്ന ആനന്ദത്തേക്കാൾ ഉപരിയായ ഒരു ആത്മസംതൃപ്തി ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ സംജാതമാകും. അന്തരിച്ച പ്രമുഖ സ്വാതന്ത്ര്യ സമര പ്രവർത്തകനായിരുന്ന ശ്രീ കെ പി കേശവമേനോൻ സമയം എന്നതിൻ്റെ സന്ദേശമെന്തെന്ന് വാച്ച് എന്ന ആംഗലേയ പദത്തിൻ്റെ ഓരോ അക്ഷരവും വ്യാഖ്യാനിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ആയതിൻ്റെ ആദ്യ അക്ഷരമാണല്ലോ ഡബ്ല്യു എന്നത്. ഇത് വേർഡ് എന്ന ഇംഗ്ലീഷ് പദത്തെ സൂചിപ്പിക്കുന്നു. പറയുന്ന വാക്കുകൾ ജാഗ്രതയോടെ ഉപയോഗിക്കുക. രണ്ടാമത്തെ അക്ഷരം എ എന്നത് ആക്ഷൻ എന്നാണ്. വാക്കുകൾക്കനുസരിച്ചാണ് പ്രവൃത്തി. മൂന്നാമത്തെ അക്ഷരം ടി എന്നത് തോട്ട് എന്നതിൻ്റെ ആദ്യ അക്ഷരം. വാക്കും പ്രവൃത്തിയും ശരിയാകണമെങ്കിൽ അതിൻ്റെ മുന്നോടിയായ ചിന്തകൾ നിർമ്മലമാകണം. ക്യാരക്ടർ അഥവാ സ്വഭാവം എന്ന് സൂചിപ്പിക്കുന്നതാണ് നാലാമത്തെ അക്ഷരമായ സി. ഉത്കൃഷ്ടമായ സ്വഭാവത്തിന് ഉടമകളായാലേ നമ്മുടെ ജീവിതം നമുക്കും പിൻതലമുറയ്ക്കും പ്രയോജനകരമാവുകയുള്ളൂ. വാച്ച് എന്നതിൻ്റെ അവസാനത്തെ അക്ഷരമായ എച്ച് എന്നത് ഹാർട്ട് അഥവാ ഹൃദയം എന്നതിനെ സൂചിപ്പിക്കുന്നു. സ്നേഹവും സാഹോദര്യവും നിറഞ്ഞു തുളുമ്പുന്ന ഒരു വിശാല ഹൃദയത്തിൻ്റെ ഉടമകളാകണം നാം എന്ന ധ്വനി. നമുക്കും ലോകത്തിന് വിശിഷ്ടമായ സംഭാവനകൾ നൽകിയ മഹാരഥന്മാർക്കും ലഭിച്ചിട്ടുള്ളത് ഒരേ സമയം തന്നെയാണ്. ഒരു നിമിഷം എന്ന് വിളിക്കുന്നത് കാലത്തിൻ്റെ ചെറിയ ഒരു അംശത്തെയാണ്. ചെറുതായതുകൊണ്ടാകാം ദിവസം, ആഴ്ച, മാസം, വത്സരം എന്നൊക്കെ പറയുമ്പോൾ നിമിഷത്തിൻ്റെ പ്രാധാന്യം അപ്രസക്തമാകുന്നത്. നിശബ്ദ സംഭവങ്ങളെ, നിശബ്ദ നിമിഷങ്ങളെ, നിശബ്ദരായ ആളുകളെ പൊതുവെ സമൂഹം അവഗണിക്കുന്നു. ഏതോ നിമിഷത്തിൽ ശാസ്ത്രജ്ഞന്മാരുടെ മനസ്സിൽ ഉദിച്ച സ്വപ്നത്തിൻ്റെ പ്രതിഫലനമാണല്ലോ ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങളെല്ലാം തന്നെ. മനുഷ്യരെ സാഹസികരും വിജ്ഞാനികളും ലോകപ്രശസ്തരുമാക്കിയത് നിശബ്ദ നിമിഷങ്ങളിലെ അവരുടെ വൈജ്ഞാനിക ചിന്തകളാണ്. സമയനിഷ്ഠ പാലിച്ച് കാര്യങ്ങൾ ക്രമപ്പെടുത്തുക എന്നത് അനിവാര്യമാണ്. അടിയന്തര കാര്യങ്ങൾ കൃത്യസമയത്ത് പൂർത്തീകരിക്കുന്നതാണ് അഭികാമ്യം. കുതിച്ചു പായുന്ന കുതിരയെ നിയന്ത്രിക്കാൻ കിഴുക്കാൻ തൂക്കായ പാറവക്കിലെത്തി കഴിഞ്ഞതിന് ശേഷം കടിഞ്ഞാൺ വലിച്ചിട്ട് കാര്യമില്ല. പിഴവില്ലാത്ത ആസൂത്രണം കാര്യക്ഷമത ഉയർത്താൻ സഹായിക്കും. ജീവിത ദൈർഘ്യം വളരെ പരിമിതമാണെന്നോർക്കുക. ആലോചിച്ച് യുക്തം പോലെ ചെയ്താൽ വൻ കാര്യങ്ങൾ ചെയ്തു തീർക്കാനാകും. വരാൻ പോകുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ആകുലചിത്തരായി അധികം ആളുകളും സമയം പാഴാക്കുന്നു. സ്വന്തം കഴിവുകൾ തിരിച്ചറിഞ്ഞ് ചിട്ടയോടുകൂടി ജീവിക്കുമ്പോൾ പ്രയോജനകരമാം വിധം സമയം ക്രമീകരിക്കാനും വിജയപന്ഥാവിൽ മുന്നേറാനുമാകും. ചിറകടിച്ച് പറന്നുപോയ നിമിഷങ്ങളെ ഓർത്ത് ഉത്കണ്ഠാകുലരാകുന്നത് നിഷ്പ്രയോജനമാണ്. സമാഗതമാകുന്ന നിമിഷങ്ങളെ എങ്ങനെ വിനിയോഗിക്കണം എന്നതാണ് വിഷയീഭവിപ്പിക്കേണ്ടത്.
സുഭാഷിതം അവതരിപ്പിച്ചത് ഫാദർ ജോയിക്കുട്ടി വർഗീസ്.